നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ നേരത്തെ എഴുന്നേറ്റു, കുളിച്ചു, അമ്പലത്തിൽ പോയി. ഇന്ന് ഒന്നാം തീയതി ആണല്ലോ, അമ്പലത്തിൽ പോയി തൊഴുത് വന്നു. പിന്നെ ഇന്നിപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് സംബന്ധിക്കാനായിട്ട് അവിടെ പോയി കല്യാണത്തിലൊക്കെ ഒന്ന് കൂടി പങ്കുകൊണ്ടു. പിന്നെ ഇത്തിരി ഭക്ഷണം കഴിച്ചു, തിരിച്ചു വന്നു.
എൻ്റെ അമ്മാവൻ്റെ പേരക്കുട്ടിയുടെ കല്യാണമാണ്. ഭാവന ആണ്, ഭാവന എന്നാണ് കുട്ടിയുടെ പേര്. അവളുടെ കല്യാണത്തിന് പോയി. അവിടെ ഒരുപാട് ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കാണാനും സാധിച്ചു, കല്യാണത്തിന് കൂടാനും സാധിച്ചു. നല്ല സദ്യയും കഴിച്ചു. വധൂവരന്മാർക്ക് മംഗളാശംസകൾ നേർന്നു. ഫോട്ടോയിലൊക്കെ നിന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
തിരിച്ചു വന്നപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് പരിചയക്കാരെ കിട്ടി. ഞങ്ങളുടെ തന്നെ ബന്ധുക്കളാണ്, എൻ്റെ അമ്മയുടെ വീട്ടുകാർ. കുറച്ച് പേരെ കുറേ കാലമായി കണ്ടിട്ട് അവരെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കുറച്ച് നേരം സംസാരിച്ച് വീട്ടിലിങ്ങനെ ഇരുന്നു. എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയുടെ മകനാണ്, മകനും ഭാര്യയും അവരുടെ അനിയത്തിയും ഹസ്ബൻഡും കൂടിയിട്ടാണ്. അപ്പോൾ കുറേ മുമ്പ് ദിവസം ഞങ്ങളവരെ കണ്ടിരുന്നു. അപ്പോൾ സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞു. ഇപ്പോൾ തൊട്ടടുത്താണ് ഇവിടുത്തെ കല്യാണം വന്നത്. അപ്പോൾ അവർ ഇവിടേക്ക് വന്നതാണ്.
ഇവിടെ ഇരിക്കുന്നതാണ് എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയുടെ മകൻ പരമേശ്വരൻ എന്നാണ് പേര്.
ഇതെൻ്റെ ഇതിലേക്കുള്ളതാട്ടാ. ഏ ഓ
അടുത്തിരിക്കുന്നത് അനിയത്തിയുടെ ഭർത്താവാണ്. ദാ ഈ അറ്റത്തിരിക്കുന്ന നീല ബ്ലൗസ് ഇട്ട ആളാണ് പരമേശ്വരൻ്റെ ഭാര്യ ലളിത. ലളിതയുടെ അനിയത്തിയാണ് തൊട്ടടുത്തിരിക്കണത്. ആ ലളിതയുടെ ഹസ്ബൻഡാണ് അങ്ങേയറ്റത്ത് ആ ചുമന്ന ഷർട്ട് ഇട്ടിരിക്കുന്ന ആൾ. അപ്പോൾ ഇവർ പ്രത്യേകതയുണ്ട്. ഒരു ദിവസം ഇവരെ കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണെന്ന്. എനിക്ക് സന്തോഷമായിട്ടോ. അവർ എവിടെയോ എന്താ പറയുക, നമ്മളുടെ സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇതല്ലേ, ബന്ധുക്കൾ എന്നത് ആണ്, സബ്സ്ക്രൈബേഴ്സുമാണ്. നമ്മുടെ എല്ലാ വീഡിയോസും കാണാറുണ്ടെന്ന് പറഞ്ഞത് സന്തോഷം കേട്ടോ. പിന്നെ ഞങ്ങൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന കാരണം വിശപ്പൊന്നുമില്ല. അപ്പോൾ വെറുതെ എങ്കിലും ഒരു ചെറിയ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, അത്രേ ഉള്ളൂ. ഒരു വന്നാലൊരു വെള്ളം കൊടുക്കണ്ടേ എന്നുള്ളതിൽ. ആ അപ്പം കുറച്ച് നേരം അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അവർ താമസിക്കുന്നത് ഇരിഞ്ഞാലക്കുട അടുത്ത് എടക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പരമേശ്വരൻ എന്നാണ് പേര്.
അല്ല, ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്.
രാമേ രാമേട്ടനെ കണ്ടിട്ടുണ്ട് എപ്പോഴും.
അതെ അതെ.
രാമേട്ടനെ എപ്പോഴും കാണാറുണ്ട്.
നമ്മളവിടെ മുപ്ലിയത്ത് വെച്ച് തന്നെ കണ്ടിട്ടുണ്ട്.
ആ പുതു പുതിയ ദിവസം.
ഓ- ഓർക്കണില്ലേ
ഉവ്വ ഉവ്വ ഉവ്വ.
അന്നാ?
എന്നെക്കാളും ഒരു വർഷം സീനിയറാ, അത്രേ ഉള്ളൂ.
പിന്നെ അല്ല, ഇതുപോലെ ഇതുപോലെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല നമുക്ക്.
അതന്നെ വിളിച്ചോണെന്ന്
ഇവിടെ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഇങ്ങനെ അടുത്തിരുന്നൊരു കോണ്ടാക്ട് ഓർമ്മ വരുന്നില്ല.
ഇവിടെ വീട്ടിലെ അടുത്ത് ക്ഷണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു
അതെ അതെ.
ക്ഷണിക്കാൻ മോൻ്റെ കല്യാണം ക്ഷണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
പ്രാവശ്യം. ആ, ഉണ്ടായിരുന്നു.
ചേട്ടൻ്റെ ചേട്ടൻ ഓർമ്മയുണ്ടാവില്ല, ഓർമ്മയില്ലാണ്ടോ വയസ്സായെന്നർത്ഥം.
ആ.
ഇന്ന് കർക്കിടകം കൂടിയാണ്. ഈ വർഷത്തിന്റെ അവസാന ദിവസം, നൂറ്റാണ്ട് അവസാന ദിവസം കൂടിയാണ്.
അപ്പൊ നമ്മുടെ
നാളെ പുതുവർഷം ആഘോഷം. ആ ഈ നൂറ്റാണ്ട് അവസാനം ഈ നൂറ്റാണ്ടിലെ അവസാനത്തെ ദിവസം കൂടിയല്ലേ ഇതിരിക്കുന്നത്.
ഇവിടെ ആ കുട്ടൻ ചേട്ടൻ മരിച്ചിട്ട് അതേമാതിരി ഒരു വഴിക്ക് പോയല്ലേ ശ്രാദ്ധത്തിന് അല്ല പ-
എൻ്റെ കൃഷിയാണ് ഇതാ കാണുന്നത്. എൻ്റെ അല്ല, ഗോപൻ്റെ. ഞാനും ഗോപനും കൂടി കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ അതൊക്കെ. ആ വെണ്ട കണ്ടോ? വെണ്ടക്കായ ഞാൻ കുറച്ച് വെണ്ടക്കായ നല്ല നിങ്ങൾക്ക്. പിന്നെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു ചക്ക കിട്ടി. നമ്മുടെ പഴുത്ത ചക്ക പള്ളത്തുനിന്ന് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് അത് പഴുത്തു. അപ്പം എന്തായാലും വെട്ടി അതിൻ്റെ മുറി ചോളയൊക്കെ എടുത്ത് നമുക്ക് ഒന്ന് വരട്ടി. അതായത് ചിങ്ങമാസത്തിൽ പഴുത്ത ചക്ക കിട്ടുന്ന കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? കിട്ടിയിട്ടോ. അതൊരു കഷ്ണം എടുത്തിട്ട് ഞങ്ങളെല്ലാവരും പങ്കുവെച്ചെടുത്തു. പിന്നെ അത് മുറിച്ച് ഇങ്ങനെ നാളേക്ക് വരട്ടാനായിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ട് നാളെ നമുക്കതുകൊണ്ട് അട ഉണ്ടാക്കാം കേട്ടോ. അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ചക്ക പഴുത്തതാ?
പഴുത്തതാ, നല്ലോണം പഴുത്തു.
പഴുത്തു. അതെ, എട്ടാമക്ക് നന്നായിട്ട് പഴുത്ത ചക്ക. ചിങ്ങം ഒന്ന് ജയശ്രീ, ചിങ്ങം ഒന്ന് നമ്മളുടെ അവസാനത്തെ ചക്കയെന്ന് തോന്നണം അല്ലേ? പഴുത്ത ചക്ക. ശബ്ദം കേട്ടാ? ചക്ക പഴുത്തോ നോക്ക് ഇങ്ങനെയാ. വെട്ടോത്തിയില്ലേ, കത്തിയുണ്ട്. ശ്രദ്ധ, ശബ്ദം കേട്ടാ? ചക്ക പഴുത്തോ നോക്ക് ഇങ്ങനെയാ. കർക്കിടക മാസത്തിൽ ആർക്കെങ്കിലും ചക്ക കിട്ടുമോ?
ചിങ്ങത്തില്
അല്ല, ചിങ്ങത്തില് കർക്കിടകത്തില് പോലും കിട്ടില്ല കേട്ടാ. എന്നിട്ടാണ് ചിങ്ങം. നല്ല പാകം പഴുപ്പല്ലേ? എന്താ അധികം പഴുത്തിട്ടില്ല.
ഇല്ലേ? ഇന്നലെ ഞാൻ നോക്കി, എത്തില്ല.
എന്നിട്ട്
അത് നമ്മളേ ചക്കേ
ആ പച്ച അല്ലേ? ആ ആ ഇന്നലെയാ?
ഞാൻ നമ്മൾ പള്ളത്ത് പോയില്ലേ ഇന്നലെ?
ആ നാളെ ഇടാൻ പോയപ്പോ, നാളെ പറക്കിക്കൊണ്ടുപോയപ്പോ അല്ലേ?
ആ അല്ല, ഞാൻ താഴെ നിന്ന് നോക്കി, തോട്ടുകൊണ്ട് എത്തില്ല. അവിടെ ഇന്നാളെ എന്നോട് ചോദിച്ചു, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു.
അതിൻ്റെ മോളിക്ക് ഭയങ്കര റിസ്ക്കാ.
ആ ആ അതെ.
കർക്കിടക മാ അല്ല ചിങ്ങമാസത്തിൽ നമുക്ക് ചക്ക കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഒക്കെ വീണ് പോവാറ പതിവ്.
ഉം.
എൻ്റെ കുരുവൊക്കെ മുളച്ചു കേട്ടാ.
ഉം.
മുളച്ച കുരു കാര്യമില്ല. വരൂ, തരാം തരാം, ആർക്ക് വേണമെങ്കിലും തരാം. അതേ ബെസ്റ്റ് ചക്കേട്ടാ, പഴുപഴേ പഴുത്തത് തരാട്ടോ.
അങ്ങോട്ട് കൊണ്ടല്ലേ.
ഒരു പ്ലേറ്റ് എടുത്തരോ? യെസ് തരാം. ആ തരാം തരാം തരാം.
കിച്ചു കണ്ടാലും കഴിക്കും. ഇന്നാള് ചോള പറിച്ച് വെച്ചിട്ട്
ഒരു പ്ലേറ്റ് കൊടുക്കാം. നമ്മുടെ വീട്ടിലാക്കിയല്ലേ, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. വന്നോളൂട്ടോ. ചക്കയ്ക്ക് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? പഴുത്ത ചക്ക, അതും പാകത്തിന് പഴുപ്പ് കേട്ടോ, തിന്നാൻ പാകം പഴുപ്പോ. സൂപ്പർ ചക്കയാണ്. പഴു പഴു പഴേ പഴുത്തിട്ടില്ല, പാകം പഴുപ്പ. ഇപ്പോ ചക്ക ഇത് കണ്ട ആർക്കായാലും കൊതി വരില്ലേ?
കൊതി വരും.
ദേശം കുറച്ച് കൊണ്ടുപോകണമെങ്കിൽ എന്താ ചോള
ഉം. ഉം.
കുറച്ച് മുക്കേ വേവിച്ചിട്ടേ ചക്കര നാളെ ചക്കര ഉണ്ടാക്കാം.
ഉം.
കുറച്ച്
ഉം. മാഷക്ക് കൊടുക്കുവോ? മാഷ
മറ്റേ കൊണ്ട് നാല് ചോള ഉണ്ടാവട്ടെ. അഞ്ച് ചോള പറഞ്ഞിട്ടുണ്ടാ ചേട്ടാ, അഞ്ച് ചോള. കുരുവൊക്കെ കളഞ്ഞു, ചവണി കളഞ്ഞു. രാജേട്ടന് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ മക്കളെ. എൻ്റെ ഗുരുവായൂരപ്പ. One two three four five.
ഇങ്ങോട്ട് വന്നാൽ മുഴുവൻ തിന്നു ഞാൻ.
ഞാൻ കുറച്ച് കിച്ചണിന് കൊടുക്കും, പിന്നെ ഇത്തിരി ജയശ്രീക്ക് കൊടുത്തേക്കും. കൈ വെച്ചാൽ മതി, അവിടെ വെക്കണ്ട കേട്ടാ. ഞാൻ കത്തി അവിടെ ഇട്ടു.
ദേ എവിടെയുണ്ട്?
പണ്ട് ഞങ്ങളുടെ മുപ്പിളയത്തെ ചക്ക ഇടാനായിട്ട് ഞാൻ പറഞ്ഞ ദേശത്തോട് ജാനു വരും.
ആ
ജാനു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ അമ്മയുടെ പണിക്കാരത്തിണ്ട് ജാനു, ഞാൻ എൻ്റെ ഭർത്താവ്, മക്കൾ എല്ലാവരും വരും കേട്ടോ.
പണിക്കാരാ. ഉം
ഞാൻ ചക്ക ഇട്ടേന്ന് വയ്ക്കും.
ഉം
ആ ഇട്ടോ ഇട അപ്പം എത്തണ്ടല്ലോ ഇടാല്ലേ, ആ ഇടാന്ന് പറയും, ഇട്ടോളാൻ പറയും. അങ്ങനെ കച്ചടി പിടിച്ചായിട്ട് പിന്നെ മൂന്നാല് ചക്ക കൊണ്ടിടും. ചക്ക ഇട്ടിട്ട് പഴുത്തതും പച്ചയ്ക്ക് ഉണ്ടാവും. അപ്പം അവരും കൊണ്ടുപോകും. പിന്നെ നമുക്ക് അപ്പം തന്നെ വെട്ടും. വെട്ടിയിട്ടിതിങ്ങനെ ഭംഗിയായിട്ടിങ്ങനെ തുണ്ടനാക്കിയിട്ട് കൂഞ്ഞൊക്കെ ചെത്തി ഞങ്ങൾക്ക് തരും.
ഉം
ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിങ്ങനെ ഇരുന്ന് തിന്നാൽ മതി. അല്ല, നമ്മുടെ സുന്ദരിക്കൊക്കെ ഇപ്പം നിങ്ങൾ കൊടുക്കില്ലേ അതേപോലെ അല്ലേ?
ഉം ഉം
അത്രേ ഉള്ളോ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് പോയപ്പോഴേ മണിയെ കണ്ടു.
ഉം
മണി വലിയ മടത്തി മണി സുമാ ശോഭനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആറ്റപ്പിള്ളി. ആ ഉം ഉം
ഞാൻ അവരെ വിളിച്ചു ഇങ്ങോട്ട്, അപ്പം അവർ വന്നില്ല. പിന്നെ വരാടി നിങ്ങളെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ അവ അവളുടെ മോളുടെ കുട്ടി ഉണ്ടാവണം, അവൻ പത്തിലായി.
ഉം
അപ്പം അവൻ എന്നോട് ചിരിച്ചു, നീ എന്നെ അറിയോടാന്ന് വെച്ചു. പറഞ്ഞു ആ അറിയും. അപ്പം എങ്ങനെ നീ അറിയാ?
ഉം
അത് ഞാനറിയും, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. യൂട്യൂബിലേ. ഞാൻ പറഞ്ഞു നീ എന്നെ അറിയില്ലേ, എനിക്ക് എന്താ ബന്ധം അറിയില്ലേ?
ഉം ഉം
അപ്പം അവന് അങ്ങനെ ബന്ധം പറയാൻ അറിയില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു നിൻ്റെ ആരാ ഇവരൊക്കെ? ഇതാരാ? നിൻ്റെ അമ്മ, എൻ്റെ അമ്മൂമ്മ.
ഉം ഉം
അപ്പം ഇതാരാ? എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തി.
ഉം
അതുപോലെ ഒരമ്മൂമ്മയുടെ അനിയത്തി, അനിയത്തി ചേർത്തി അനിയത്തി മക്കളാണ് ഞങ്ങൾ എന്നൊക്കെ.
ഉം ഉം
എൻ്റെ അമ്മയുടെ എൻ്റെ വല്യമ്മയുടെ മക്കളാണ് നിൻ്റെ അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് മനസ്സിലായി, പത്തിലായി അവൻ. നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ടാ?
ഉം
അവല്ല. അവൻ്റെ പിന്നെ വിളിച്ച് വന്നത് ഇവരാ.
ഉം
അന്ന് ഞങ്ങൾ കല്യാണം വിമലേശ്വരത്തെ കല്യാണത്തിന് പോയിട്ടേ ഇവരെ കണ്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു.
ഉം
ഇവരെ ആൻഡമാൻകാരാ, ആൻഡമാൻകാരല്ല, ആൻഡമാനിൽ ജോലി ചെയ്ത ആൾക്കാരാ.
ഉം
അപ്പം ഞാനിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ഇപ്പം തമാശക്കേ, അല്ല പണ്ടിങ്ങനെ ഇവിടേക്ക് പോവാറുണ്ട്. എവിടേക്ക്? അമ്മ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയില്ലേ, പോവുക പാടത്ത് നടന്നല്ലേ പോവുക.
ഉം
ഇവിടുന്ന് കാലത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ ഉച്ചയാവും.
ഉം
അപ്പം നടന്നു പോകുമ്പോൾ സഞ്ചിയിൽ സാധനങ്ങളെ കൊണ്ടുപോരും. വരുമ്പോൾ അമ്മമ്മ കുറേ സാധനം തരും, സഞ്ചിയിലേക്ക് തരും.
ഉം ഉം
അപ്പോൾ ഞാനും മണിയും കൂടിയാണ് വരിക കേട്ടോ. അപ്പോൾ മണി അപ്പോൾ ഞാൻ പറയും, ഞാൻ വലിയ കുട്ടിയല്ലേ, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി അവളെക്കാളും കൂടുതൽ അറിയ അറിയുമല്ലോ.
ഉം ആ
ആ ഞാൻ പാടത്ത് ഞാൻ പിടിക്കും.
ഉം
പാടം കയറുമ്പോൾ അയ്യോ എൻ്റെ കൈ കഴച്ചു നീ പിടിക്കുമെന്ന് പറയും.
ഉം
പാടം മുഴുവൻ അവൾ പിടിച്ചു നടക്കും കേട്ടോ. അങ്ങനെ അല്ല, ഞാൻ പിടിച്ചു നടക്കും.
റോഡ്. ഉം
പാടം കയറുമ്പോൾ ഞാൻ പറയും അയ്യോ എൻ്റെ കൈ കഴക്കണേ നീ പിടിക്കടി കുറച്ച് നേരം പറയും.
ഉം
അപ്പോൾ അവൾ പിടിക്കും. പിന്നെ അങ്ങനെ നൂലുവള്ളി കഴിഞ്ഞ് വീണ്ടും പാടം വരും.
ഉം ഉം
അപ്പോൾ ഞാൻ പിടിക്കാമെന്ന് പറയും, <laughs> ഞാൻ പിടിക്കും. പിന്നെ വീണ്ടും പാടം കയറുമ്പോൾ
ആ
അവൾ പഠിക്കും. അത് ആൾക്കാർ കാണില്ലേ സഞ്ചി പിടിച്ചിങ്ങനെ പോണത്, മോശല്ലേ?
പോണത്. ഉം.
മനസ്സിലായി ഞാൻ പറഞ്ഞത്?
ഉം, മനസ്സിലായി.
ആ തമാശ ഇങ്ങനെ പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടം. ഏ
എന്താ കാലിന് മുട്ട് വേദനയായിട്ട് കിടക്കിരിക്കുകയെന്ന് പറഞ്ഞു. വീട്ടിൽ പോണം. പത്ത്
ചക്ക വേണോ? പത്ത് ചോളയാ
പാത്രത്തിലാക്കിയിട്ട്
ഒരു ഞാൻ കൊണ്ടുവരാം.
പോണ്ട. എന്താ അവരെ വീട് പണി?
ഏ വീട്ടിലാണോ വെച്ചാൽ മതി.
വീട്
ഇത് ചക്ക ചക്കച്ചോള ഉണ്ട് ചക്കച്ചോള.
പഴുത്തത്.
ഏ ഞാൻ ഞാൻ കൊണ്ടുവരാം ഞാൻ കൊണ്ടുവരാം. ഏ നീ എപ്പോഴാ വരിക?
ആ ആ
ഏ ആ ശരി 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 ശരി.
രണ്ടാളില്ലേ? ഓക്കെ ചേട്ടാ, ഡാ എനിക്ക് ചുരുട്ടേക്കണ്ടേ? ജ്യോതി അമ്മക്ക് വരുമോ?
കൊച്ചിന് വേണമെങ്കിൽ വെച്ചാൽ മതി.
ജ്യോതി അമ്മക്കേ ചിലപ്പോൾ വരും, അവർക്കിഷ്ടമാണ്.
ഉം.
ഗോപനൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലെത്തിയിട്ടുണ്ടാവും ഇപ്പോൾ.
ആ ഓ കന്യാകുമാരിക്ക് പോടല്ലേ.
കുറച്ച് ചക്ക നമ്മൾ നുറുക്കി വെച്ചു, കുറച്ച് ഓരോരുത്തർക്കൊക്കെ കൊടുത്തു, കുറേ ഞങ്ങൾ തിന്നു. ഇത് മാത്രം ബാക്കി കുറച്ച് മതിയെന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ, കുറച്ച് മതി. നമുക്കിത് കുക്കറിലിട്ടിട്ട് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. ഇതാ എല്ലാതും ഈ കുക്കറിലിടാം. ഫുള്ളും ഇട്ടു. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് അടയ്ക്കുക. അടച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം.
രണ്ട് വിസിൽ കഴിഞ്ഞാൽ ഓഫാക്കാം.
അത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം. ഇനി ബാക്കി വൈകുന്നേരം ആവാറായി, മറ്റു പണികളൊക്കെ ഉണ്ട്. എനിക്ക് വിളക്ക് കൊളുത്തണം, നാമം ചൊല്ലണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, അമ്പലത്തിൽ പോയി, കല്യാണത്തിന് പോയി, വിരുന്ന് വന്നു, വിരുന്നുകാർ വീട്ടിലേക്ക് വന്നു, ചക്ക. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ സന്തോഷമുള്ള ദിവസം. ഒന്നാം തീയതി ആയിട്ട് നല്ല രസമായിരുന്നു. വിരുന്നുകാരെ കിട്ടി, കല്യാണത്തിന് പോയി സദ്യ ഉണ്ടു, പിന്നെ കുറേ സുഹൃത്തുക്കളെ കാണാൻ പറ്റി, പിന്നെ ചക്കയും കിട്ടി. ശരിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ അതൊക്കെ? ചക്ക ഇഷ്ടമായോ? വന്നാൽ തരാട്ടോ. Okay, thank you.